നാരദമുനി തുടരുകയാണ്. സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള തൻ്റെ മായാശക്തിയെ അവലംബിച്ച് ലോകാനുഗ്രഹാർത്ഥം സ്വേച്ഛയാ ഭഗവാൻ സ്വീകരിച്ചിട്ടുള്ള അവതാരമൂർത്തി രൂപങ്ങൾ ചെയ്തിട്ടുള്ള അത്ഭുതകരവും ജനഹൃദയങ്ങളെ പാപവിമുക്തമാക്കി ആനന്ദഭരിതമാക്കാൻ സമർത്ഥങ്ങളുമായ പ്രവർത്തികളെക്കുറിച്ചെല്ലാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും വേണം. ഇനി ഉണ്ടാവാനിരിക്കുന്ന അവതാരങ്ങളെക്കുറിച്ചും ധ്യാനിക്കേണ്ടതാകുന്നു. മുഴുവൻ സമയവും പൂജ ചെയ്യാൻ പറ്റില്ലല്ലോ. മുഴുവൻ സമയവും മന്ത്രം ചെയ്യുക എന്നുള്ളത് മന്ത്രം ജപിക്കുക എന്നുള്ളത് ദുഷ്കരമായ കാര്യവുമാണ്. അപ്പോൾ ഇടവേളകളിൽ എന്ത് ചെയ്യണം എന്ന് പറയുകയാണ്. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ ചെയ്യണം. എന്ത് ലക്ഷ്യമാണോ മുൻനിർത്തി നാം പ്രവർത്തിക്കുന്നത് അതിനെ പരിപോഷിപ്പിക്കുന്നതായിരിക്കണം നമ്മുടെ പ്രവർത്തികൾ. ഇപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള തൻ്റെ മായാശക്തിയെ. ഇപ്പൊ ഭഗവാന്റെ മായാശക്തിയെ കുറിച്ച് ഒരു സാധാരണ മനുഷ്യന്, ഇവിടെ സാധാരണ മനുഷ്യരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള ബുദ്ധിജീവികളെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് സാധാരണ മനുഷ്യർ എന്ന് പറയുന്നത്. ഇവിടുത്തെ അസാധാരണ മനുഷ്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗികളും സിദ്ധന്മാരുമൊക്കെയാണ്. യോഗികളും സിദ്ധന്മാരും യോഗിനികളും അല്ലാത്തവരെല്ലാം സാധാരണ മനുഷ്യരാണ്. അപ്പം നമ്മുടെ ശാസ്ത്ര വക്താക്കളുടെ ദൃഷ്ടിയിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവി പോലും ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ബിയോണ്ട് റീസണിങ് ആണ് ഭഗവാന്റെ മായാശക്തിയുടെ വൈഭവം. നമുക്ക് പരിചിതമായ ലോജിക്കിനപ്പുറമാണ് ഭഗവാന്റെ മായാശക്തിയുടെ വൈഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ലോജിക്കിൻ്റെ റീസണിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മളുടെ ബുദ്ധി വ്യാപാരം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല ഭഗവാന്റെ യോഗ മായാ വൈഭവം.
നമുക്ക് എന്തിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചാലും, എന്തിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചാലും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണമായ അറിവ് ഉണ്ടാവുക സാധ്യമല്ല. നമുക്കറിയാവുന്ന ഒന്നിനെക്കുറിച്ചുമുള്ള അറിവ് പൂർണ്ണമല്ല. അതായത് നമുക്കറിയാവുന്ന എല്ലാ അറിവുകളും അല്പം മാത്രം ആണ്. അല്പമായ ജ്ഞാനം അജ്ഞാനം. അപ്പം നമ്മളുടെ അറിവ് എന്ന് പറയുന്നത് അജ്ഞാനത്തിൻ്റെ ബാക്ക്ഡ്രോപ്പിലുള്ള ജ്ഞാനം മാത്രമാണ്. നമ്മുടെ റീസണിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത്, യുക്തി പരമായിട്ടുള്ള ചിന്തകൾ എന്ന് പറയുന്നത് നമ്മളുടെ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഉള്ള ചിന്തകളാണ്. നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ അറിവുകൾ ഭാഗികം ആയതുകൊണ്ട് ഒന്നിനെക്കുറിച്ചുമുള്ള പൂർണ്ണമായ അറിവ് നമുക്കില്ലാത്തതുകൊണ്ട്, എന്തിനെക്കുറിച്ചുള്ള അറിവും ഭാഗികം ആയതുകൊണ്ട്, ഭാഗികമായ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള യുക്തിപരമായ ചിന്ത പരിമിതമായ ചിന്ത മാത്രമാണ്. അതുകൊണ്ട് യുക്തിപരമായി ചിന്തിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം അല്ല. കാരണം എത്ര ശക്തമായ യുക്തിയാണെങ്കിൽ പോലും അത് പരിമിതമായതാണ്. കാരണം യുക്തി അറിവിലധിഷ്ഠിതമാണ്, അറിവാകട്ടെ പൂർണ്ണമായതല്ല ഒന്നിനെക്കുറിച്ചും. ഭഗവാൻ അതിവിടെ നാരദമുനി അത് ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണ മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉടനെ ചിന്തിക്കരുത് നമ്മളല്ലാത്ത മറ്റുള്ളവർ എന്ന്. അങ്ങനെ നമുക്കൊരു ധാരണയുണ്ട്. കോമൺ മാൻ എന്ന് പറയുമ്പം നമ്മുടെ ഒരു ധാരണ നമ്മളല്ലാത്ത മറ്റുള്ളവർ എന്നാണ്. അങ്ങനെയല്ല, നമ്മളടക്കമുള്ളവരെയാണ് ഈ വിളിക്കുന്നത്. എത്ര ബുദ്ധി സൂക്ഷ്മതയുള്ളവരാണെങ്കിലും നമ്മളടക്കമുള്ളവരെ, യോഗികള്, സിദ്ധന്മാര്, യോഗിനികള് തുടങ്ങിയവർ അല്ലാത്ത എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നതാണ് സാധാരണക്കാർ എന്ന്. ഞാൻ നിങ്ങളൊക്കെ അതിൽപ്പെടും. സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത, കാരണം നമുക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആർജിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമേ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ ആർജിതമായ അറിവ് അതെത്ര വിപുലമാണെങ്കിലും എന്തിനെക്കുറിച്ചുള്ളതാണെങ്കിലും അപൂർണമാണ്. അപൂർണമായ അറിവിൻ്റെ പശ്ചാത്തലത്തിലുള്ള ചിന്ത അപൂർണമാണ്.
അതുകൊണ്ട് സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള തൻ്റെ മായാശക്തിയെ അവലംബിച്ച്, ബിയോണ്ട് റീസണിങ് ആണത്, മായാശക്തിയെ അവലംബിച്ച് ലോകാനുഗ്രഹാർത്ഥം. എന്തിനാ ഭഗവാൻ ഈ മായാശക്തിയെ അവലംബിക്കുന്നത്? ലോകാനുഗ്രഹാർത്ഥം, ലോകത്തെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയായിക്കൊണ്ടാണ്. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ദയാവായ്പോടു കൂടിയതാണ്. ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും ദയാവായ്പോടു കൂടിയതാണ്. ഭഗവാൻ ഒരാളെ ഇല്ലാതാക്കിയാൽ ആ ആള് ഭഗവാനിൽ ലയിച്ച് ചേർന്ന് ഭഗവാനായി തീരും. എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തികൾ പോലെ സ്വാർത്ഥപരമല്ല ഭഗവാന്റെ പ്രവൃത്തി. അല്ലെങ്കിൽ ഭഗവാന്റെ സ്വാർത്ഥം എന്ന് പറയുന്നത് ലോകാനുഗ്രഹാർത്ഥം ആണ്. അപ്പൊ ഭഗവാൻ ചിന്തയ്ക്കതീതമായ അചിന്ത്യമായ മായയെ അവലംബിച്ച് ലോകാനുഗ്രഹാർത്ഥം അവലംബിച്ച് എന്തിനെ ഇങ്ങനെ പല കേളികളും ആടുന്നത്? ലോകത്തെ അനുഗ്രഹിക്കാനായിക്കൊണ്ട്. ലോകാനുഗ്രഹാർത്ഥം സ്വേച്ഛയാ. ഞാനും നിങ്ങളുമൊക്കെ വാസനാപ്രേരിതമായിട്ട് സംസ്കാരപ്രേരിതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എൻ്റെയും നിങ്ങളുടെയും പ്രവർത്തികളെല്ലാം കണ്ടീഷൻഡാണ്. നമ്മൾ എത്ര സ്വതന്ത്രരായിട്ടാണ് ചിന്തിച്ചു പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാലും നമ്മളുടെ ചിന്തകൾ സ്വതന്ത്രമല്ല. പൂർവാർജിതമായ അറിവുകളുടെയും സംസ്കാരങ്ങളുടെയും നിയന്ത്രണത്തിൽ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. സ്വേച്ഛയാ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ചിത്തവൃത്തികൾ നിയന്ത്രണ വിധേയരായവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഫ്രീ will എന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ ഫ്രീ will എന്ന് പറയുന്നത് പാർഷ്യലാണ്. വാസ്തവത്തിൽ നമുക്ക് അങ്ങനെ ഒരു ഫ്രീ will ഇല്ല. അത് സയൻറ്റിഫിക്കലിയും പ്രൂവണാണ്, അത് ആധ്യാത്മികമായിട്ടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള തൻ്റെ മായാശക്തിയെ അവലംബിച്ച് ലോകാനുഗ്രഹാർത്ഥം സ്വേച്ഛയാ ഭഗവാൻ സ്വീകരിച്ചിട്ടുള്ള, സ്വേച്ഛയാ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഭഗവാൻ പലതായി തീരുന്നത്. ഏതുപോലെയാണോ ഒരു മഹാനടൻ സ്വേച്ഛയാ അനവധി കഥാപാത്രങ്ങളെ സ്വീകരിച്ച് കഥാപാത്രങ്ങളുടെ വിവിധ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്, അതുപോലെ ഭഗവാൻ സ്വേച്ഛയാ കെട്ടുന്ന വേഷങ്ങളാണ് അവതാരങ്ങളെല്ലാം.
സ്വേച്ഛയാ ഭഗവാൻ സ്വീകരിച്ചിട്ടുള്ള അവതാരമൂർത്തി രൂപങ്ങൾ ചെയ്തിട്ടുള്ള അത്ഭുതകരവും ജനഹൃദയങ്ങളെ പാപവിമുക്തമാക്കി ആനന്ദഭരിതമാക്കാൻ സമർത്ഥങ്ങളുമായ പ്രവർത്തികൾ. അപ്പൊ ഭഗവാൻ അവതാരങ്ങൾ എടുത്തിട്ട് എന്താ ചെയ്യുക? അത്ഭുതകരങ്ങളായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യും. സാമാന്യ ബുദ്ധിക്ക് യുക്തി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത പ്രവർത്തികൾ ഭഗവാൻ ചെയ്യും. ചെറുവിരലില് ഒരു പർവ്വതത്തെ ഉയർത്തിപ്പിടിക്കും. ഭഗവാന്റെ കണ്ണുകൾ അടച്ചാല് ലോകം ഇരുട്ടിലാകും. ഭഗവാന്റെ നൃത്തത്തില് ലോകമുണ്ടാവുകയും നിലനിൽക്കുകയും ഇല്ലാതാവുകയും ചെയ്യും. ഇതൊക്കെ യുക്തിപരമായിട്ട് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതല്ല. അപ്പൊ നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്, രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ ഈ മഹർഷിമാരിതെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനും അത് മനസ്സിലാക്കുന്നതിലൂടെ മനസ്സിനപ്പുറം പോകാനും വേണ്ടിയിട്ടാണ് എന്ന തിരിച്ചറിവോടുകൂടി നമുക്കിതിനെ സ്വീകരിക്കാം. അല്ലെങ്കിൽ നമുക്കിതിനെ മുഴുവൻ തള്ളിക്കളയാം. അത് നമ്മുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൽ ആരും കൈകടത്തില്ല. അങ്ങനെ നമ്മൾ തള്ളിക്കളഞ്ഞാൽ ലോകാനുഗ്രഹാർത്ഥം എന്ന് മഹർഷീശ്വരന്മാർ അടിവരയിട്ട് പറയുന്ന അവതാരമൂർത്തികളുടെ ലീലകളിലൂടെ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ആനന്ദത്തെയും സ്വാതന്ത്ര്യത്തെയുമാണ് നാം നിരാകരിക്കുന്നത്. അതുകൊണ്ട് നിരാകരിക്കുന്നതിന് മുമ്പ്, യുക്തിരഹിതമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് മുമ്പ് തൽക്കാലത്തേക്കാണെങ്കിലും മഹർഷി വാക്കുകളായതുകൊണ്ട്, സത്യസന്ധരായതുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മളിൽ നിന്നൊന്നും നേടാനുള്ള താല്പര്യങ്ങൾ അവർക്കില്ല എന്നുള്ളത് കൊണ്ട് അവർ പറയുന്നത് അംഗീകരിക്കുക. എന്നിട്ട് അവർ പറയുന്നതനുസരിച്ചിട്ടൊന്ന് ചെയ്തു നോക്കുക. ആ ഗുണങ്ങൾ നമുക്കുണ്ടാകുമോ എന്നറിയാമല്ലോ. ഉണ്ടാകുന്നില്ലെങ്കിൽ അത് തള്ളിക്കളയുന്നതിൽ നിന്ന് നമ്മളെ ആരും പിന്തിരിപ്പിക്കുകയില്ല. അപ്പോൾ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും ചെവിക്കൊണ്ട് ഇതനുസരിച്ച് കുറച്ചു കാലം ജീവിച്ച് നോക്കാവുന്നതല്ലേ ഉള്ളൂ. ഇന്ന് നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്ന മൂല്യങ്ങളനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ആധുനിക ഗ്രന്ഥകാരന്മാരിൽ നിന്നുമൊക്കെ നാം ആർജിക്കുന്ന മൂല്യാനുസൃതം ജീവിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ മനസ്സ് വലിയ ശാന്തമൊന്നുമല്ലല്ലോ.
അതെന്തോരം അസ്വസ്ഥമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതെല്ലാം ചെവിക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാൻ താല്പര്യം കാണിക്കുന്ന നമുക്ക് ഒന്ന് മാറ്റിപ്പിടിച്ചുകൂടെ? ഒരു ശ്രമം വേറെയൊന്ന് നടത്തിക്കൂടെ? പരിമിതമായ നമ്മുടെ ബുദ്ധിക്ക് അപ്പുറമുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളെ ചെവിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം ശാന്തവും സമാധാനവും ആനന്ദഭരിതവും ആകുന്നുവെങ്കിൽ എന്താ കുഴപ്പം? അപ്പം നമ്മൾ പറയും, ഇതൊക്കെ ചെയ്ത് കുറച്ച് കാലം മുന്നോട്ട് പോയി കഴിഞ്ഞ് ഒന്നും ആയില്ലേ, ഞങ്ങളുടെ സമയം അങ്ങ് പോയില്ലേ, അല്ലെങ്കിൽ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് എന്തോരം സമാധാനവും ശാന്തിയും സന്തോഷവും ഒക്കെ നമുക്കുണ്ടാകുന്നതല്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പല പ്രവർത്തികളും നമ്മുടെ സമയത്തെ ഇല്ലാതാക്കി എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പറയേണ്ടി വരില്ലേ? അപ്പോൾ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ അവതാരമൂർത്തി രൂപങ്ങൾ ചെയ്തിട്ടുള്ള അത്ഭുതകരങ്ങളായിട്ടുള്ള പ്രവർത്തികളെ പറ്റിയിട്ട് ധ്യാനിക്കാനും പറയുന്നുണ്ട്. ചിന്തിക്കുകയും ധ്യാനിക്കുകയും വേണം. ചിന്തിക്കണം, പിന്നെ ധ്യാനിക്കണം, അതിൽ മനസ്സ് ഊന്നിക്കൊണ്ട് നിൽക്കണം. ഈ അത്ഭുതത്തിനൊരു പ്രത്യേകതയുണ്ട്. അത്ഭുതം മനസ്സിനെ നിശ്ചലമാക്കും. അപ്പോൾ ഭഗവാന്റെ അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തികളെ ചിന്തിക്കുകയും, യുക്തിപരമായിട്ടല്ല, ആ പ്രവർത്തികളെ അങ്ങനെ തന്നെ ചിന്തിക്കുകയും അതിനെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതം മനസ്സിനെ നിശ്ചലമാക്കും. ഏകാഗ്രതയിലേക്കുള്ള മറ്റൊരു എളുപ്പ വഴിയാണ് അത്. അപ്പൊ അതുകൊണ്ടാണ് ഈ അത്ഭുതകരം എന്ന് എടുത്തു പറഞ്ഞത്. ചമത്കാരം എന്നൊക്കെ കാശ്മീര ശൈവ സമ്പ്രദായത്തിൽ അതിനെ വിശേഷിപ്പിക്കും. ഈ ചമത്കാരം മനസ്സിനെ നിശ്ചലമാക്കുകയും മനസ്സ് നിശ്ചലമാകുമ്പോൾ ഒരു ഉൾക്കാഴ്ചയുണ്ടാവുകയും ചെയ്യും. ഉൾക്കാഴ്ച, മനസ്സിൻ്റെ അടിത്തട്ടിലേക്കുള്ള ഒരു നേരിട്ടുള്ള നോട്ടം ഉണ്ടാകും. ശ്രദ്ധയോടുകൂടിയാണ് ഇരിക്കുന്നതെങ്കിൽ മനസ്സ് എപ്പോഴൊക്കെ നിശ്ചലമാകുന്നു അപ്പോഴൊക്കെ നമുക്ക് ഈ ഉൾക്കാഴ്ച ഉണ്ടാകും, ഇൻസൈറ്റ് ഉണ്ടാകും. അപ്പം അത്ഭുതകരം എന്ന് പറഞ്ഞത് മനഃപൂർവ്വം. അത്ഭുതകരവും ഇത് വെറും അത്ഭുതകരം മാത്രമല്ല, ജനഹൃദയങ്ങളെ പാപവിമുക്തമാക്കി ആനന്ദഭരിതമാക്കാൻ സമർത്ഥങ്ങളുമായ പ്രവർത്തികളെ കുറിച്ചെല്ലാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും വേണം. ഇത് പാപവിമുക്തരാക്കും.
ഭഗവാനെക്കുറിച്ചും ഭഗവാന്റെ ലീലകളെക്കുറിച്ചും മാത്രം ചിന്തിക്കുമ്പോൾ നമ്മളുടെ ചിന്തകളുടെ ആധിക്യം പതുക്കെ കുറഞ്ഞു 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 വരും. ഈ ചിന്തകളുടെ ആധിക്യമാണ് ചിത്തത്തെ അശുദ്ധമാക്കുന്നത്. ശുദ്ധമായ ചിത്തത്തിൽ ചിത്ത് പ്രതിഫലിച്ച് കാണാൻ സാധിക്കും. ചിത്തിന്റെ പ്രതിഫലനം ശുദ്ധമായ ചിത്തത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ചിത്തശുദ്ധി വേണം എന്ന് പറയാൻ കാരണം. അപ്പോൾ ഇത് മനസ്സിൻ്റെ പാപത്തെ ഇല്ലാതെയാക്കും. പാപമാണ് കാലുഷ്യം, കലങ്ങുകയാണ് ചിന്തകൾ. അങ്ങനെ നമ്മുടെ മനസ്സിനെ ഇട്ട് കലക്കുകയാണ്. ചിത്തത്തെ മൊത്തത്തിൽ മനസ്സഹങ്കാര ബുദ്ധികളെ ചേർന്ന് വിളിക്കുന്നതാണ് ചിത്തം. അതിനെ ഇട്ട് കലക്കുകയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ഈ കലക്കൽ പതുക്കെ കുറഞ്ഞു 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 വരും. അപ്പൊ എന്തുണ്ടാകും? നമ്മളുടെ സഹജമായ ആനന്ദം സ്ഫുരിക്കാൻ തുടങ്ങും. ഞാനും നിങ്ങളുമൊക്കെ ആ ആനന്ദത്തിൻ്റെ അംശമാണ്. ആനന്ദമാണ് ഞാനും നിങ്ങളും. അപ്പോൾ ഈ ചിത്ത അശുദ്ധി ഒടുങ്ങിക്കഴിയുമ്പോൾ, ചിത്തം ശുദ്ധമാകുമ്പോൾ ആനന്ദാനുഭൂതി ഉണ്ടാകും. ആനന്ദം പുറത്തുനിന്ന് വരേണ്ട ആവശ്യമില്ല. ആനന്ദഭരിതമാക്കാൻ സമർത്ഥങ്ങളുമാണ് ഈ പ്രവർത്തികൾ. അത്ഭുതകരങ്ങൾ മാത്രമല്ല, ഈ പ്രവർത്തികള്, ഈ കഥകള് ഒരു പ്രത്യേക രീതിയിൽ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് കഥാകാരൻ പറഞ്ഞിട്ടുള്ളത്. കഥകൾക്കെല്ലാം അങ്ങനെ പ്രത്യേക ഉദ്ദേശം കാണും. കഥാകാരൻ അങ്ങനെ കാഴ്ചപ്പാടും ഉണ്ടാകും. തൻ്റെ അനുവാചകർ, തൻ്റെ വായനക്കാർ ഏത് കാഴ്ചപ്പാടിലേക്ക് എത്തണം എന്ന് കഥാകാരൻ കരുതുന്നുവോ ആ കാഴ്ചപ്പാടിലേക്ക് വായനക്കാരനെ ഉയർത്തുവാൻ പ്രാപ്തമായ കഥകളായിരിക്കും അദ്ദേഹം രചിക്കുക. അങ്ങനത്തെ കഥകളാണ് സാർവകാലികമായിട്ട് നിൽക്കുക. അല്ലാത്ത കഥകളൊക്കെ ക്ലാസിക്സ് എന്നൊക്കെ നമ്മൾ വിളിക്കില്ലേ, അതൊക്കെ അങ്ങനത്തെ കഥകളാണ്. അല്ലാത്ത കഥകളൊക്കെ ഇന്ന് വായിച്ച് നാളെ മറന്നു പോകുന്ന കഥകളാണ്. അപ്പോൾ വായനക്കാരെ ഉദ്ധരിക്കുന്ന കഥകളും കവിതകളുമാണ് കാലാകാലങ്ങളിൽ നിലനിൽക്കുക. അപ്പോൾ എഴുത്തുകാരന് തൻ്റെ എഴുത്തിലൂടെ ചില ഉദ്ദേശങ്ങൾ നിർവഹിക്കാൻ ഉണ്ടാകാം. ഇവിടെ വ്യാസഭഗവാൻ നാരദരിലൂടെ പറയുന്നത് ഈ സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തൻ്റെ മായാശക്തിയെ ഉപയോഗിച്ച് അവതാര രൂപങ്ങളെടുത്ത് ആ അവതാര രൂപങ്ങളെ അവലംബിച്ച് ഭഗവാൻ ലോകാനുഗ്രഹാർത്ഥം സ്വേച്ഛയാ ചെയ്യുന്ന പ്രവർത്തികൾ അത്ഭുതകരങ്ങളാണ്. എന്തിനാ ഇവയെ അത്ഭുതകരങ്ങളാക്കി പറഞ്ഞിരിക്കുന്നത്? സാധാരണ മനുഷ്യന് യുക്തിസഹമായ, മനുഷ്യന് യുക്തിയുണ്ടെന്നും അവർ എന്തും യുക്തിസഹമായി ചിന്തിക്കും എന്നും അറിയാനുള്ള പ്രാപ്തി ഈ മഹർഷിമാർക്കില്ലാതെ പോയോ? അവർക്കറിയാം മനുഷ്യരെപ്പോഴും യുക്തിപരമായിട്ടാണ് ചിന്തിക്കുക. ആ യുക്തി പരിമിതമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് യുക്തിസഹമായ മനസ്സിൻ്റെ നിശ്ചലതയുദ്ദേശിച്ചിട്ടാണ് അത്ഭുതകരങ്ങളായിട്ടുള്ള പ്രവൃത്തികളെ അവർ വർണ്ണിച്ചത്. ആ അത്ഭുതകരങ്ങളായിട്ടുള്ള പ്രവൃത്തികളെ വർണ്ണിക്കുമ്പോൾ, മനസ്സ് വർണ്ണിച്ച് കേൾക്കുമ്പോൾ, അത് ചിന്തിക്കുമ്പോൾ, അതിനെ ധ്യാനിക്കുമ്പോൾ മനസ്സ് തൽക്കാലത്തേക്കെങ്കിലും നിശ്ചലമാകും. മനസ്സ് നിശ്ചലമാവുക എന്ന് പറഞ്ഞാൽ ചിന്തകളില്ല. ചിന്തകളില്ലാതാവുക എന്ന് പറഞ്ഞാൽ മനസ്സ് ശുദ്ധമായി. മനസ്സ് ശുദ്ധമായാൽ, ചിത്തം ശുദ്ധമായാൽ, ചിത്തത്തിൻ്റെ സഹജമായ ഗുണമാണ് ചിത്തും ആനന്ദവും. ചിത്തത്തിൽ പ്രതിഫലിച്ച് കാണുന്ന ചിത്തിന്റെ സഹജമായ ഗുണമാണ് ചിത്തും കോൺഷ്യസ്നെസ്സും ബ്ലിസ്സും, ചിത്തും ആനന്ദവും. അപ്പോൾ ആനന്ദം താനേ സ്ഫുരിക്കാൻ തുടങ്ങും. അങ്ങനെ ഇത് കേൾക്കുന്നവർക്ക്, വായിക്കുന്നവർക്ക്, ചിന്തിക്കുന്നവർക്ക്, ധ്യാനിക്കുന്നവർക്ക് അത്ഭുതം ഉണ്ട്. അത്ഭുത രസത്തെ ആസ്വദിച്ച് മനസ്സിനെ നിശ്ചലമാക്കി പാപവിമുക്തരായി ആനന്ദഭരിതരാകാൻ സാധിക്കും എന്ന് വ്യാസാദികൾക്ക് ശക്തമായി തോന്നിയത് കൊണ്ടാണ് അവർ രസകരങ്ങളായിട്ടുള്ള നവരസകരങ്ങളായിട്ടുള്ള ഈ കഥകളെ രചിച്ച് നമുക്ക് പറഞ്ഞു തന്നത്. ഇപ്പം ഈ കഥകൾക്ക് കഥാകാരനൊരു ഉദ്ദേശമുണ്ട്. ഇത് ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഇത് നമ്മളുടെ പരിമിതമായ ബുദ്ധിക്കപ്പുറമുള്ളതാണ് എന്ന തിരിച്ചറിവോടുകൂടി ഇത് കേൾക്കുമ്പോൾ, ഒരു കൊച്ചു കുഞ്ഞ് കഥകൾ കേൾക്കുമ്പോൾ വിസ്മയഭരിതരാവുന്നതുപോലെ നമ്മൾ വിസ്മയഭരിതരാവുകയും ആ അത്ഭുതം, വിസ്മയം നമ്മുടെ മനസ്സിനെ നിശ്ചലമാക്കുകയും തൽക്കാലത്തേക്കാണെങ്കിലും അത് പാപവിമുക്തമാവുകയും പാപവിമുക്തമായ മനസ്സ് തെളിഞ്ഞ മനസ്സിൽ ചിത്ത് പ്രതിഫലിച്ച് കാണുകയും ചിത്തിന്റെ സഹജമായ ആനന്ദം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. അത് ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ കഥകൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. ധ്യാനിക്കുകയും വേണം. ഇനി ഉണ്ടാവാനിരിക്കുന്ന അവതാരങ്ങളെക്കുറിച്ചും ധ്യാനിക്കേണ്ടതാണ്.
കഴിഞ്ഞുപോയ അവതാരങ്ങളെക്കുറിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവതാരങ്ങളെക്കുറിച്ചും മാത്രമല്ല, ഇനി ഉണ്ടാകാൻ പോകുന്ന അത്ഭുതങ്ങളുടെ കലവറകൾക്ക് ഒരതിരുമില്ല. ഭഗവാന്റെ അത്ഭുതങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ സാധിക്കില്ല. കഴിഞ്ഞു പോയവ മാത്രമല്ല, നടന്നുകൊണ്ടിരിക്കുന്നവയും മാത്രമല്ല, ഇനി വരുവാനും അനവധി അത്ഭുതങ്ങളുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി അത്ഭുതകരങ്ങളായിട്ടുള്ള ഭഗവത് പ്രവർത്തികളെ സദാ ചിന്തിക്കുകയും നിരന്തരം ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ചിത്തശുദ്ധി വരികയും ആൾ ആനന്ദഭരിതരാവുകയും ചെയ്യും.